ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് കുറച്ച് ടിപ്പുകളും ടിപ്സുകളും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ കാലത്ത് നല്ല ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. പണ്ടത്തെ മാതിരില്ല. പണ്ട പണ്ട് നല്ല ഭക്ഷണം കഴിക്കൂല, അവർക്ക് നല്ല സമ്പാദ്യം ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് സമ്പാദ്യം ആർക്കില്ല. എന്നാലും നല്ല ഭക്ഷണം നമ്മൾ കഴിക്കൊള്ളൂ. എല്ലാവരും ഒരേപോലെ തന്നെയാണ്, ഉള്ളവനും ഇല്ലാത്തവനൊന്നും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിക്കേണ്ടത്, അപ്പോൾ ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊന്നും അരി ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ ഗോതമ്പ് പൊടി ഒക്കെ കഴിക്കണോലാണല്ലോ. ഗോതമ്പും ഗോതമ്പ് പൊടിയൊക്കെയാണ് ഇക്കാരം അവർക്ക് വായിക്കൊക്കെ ഓരോ രുചിയൊക്കെ രുചിയൊക്കെ ഇല്ലാതായി വരികയാണ് ഇക്കാരം. മരുന്നൊക്കെ കുടിക്കണോലും ഷുഗറിനൊക്കെ മരുന്ന് കുടിക്കണോലൊക്കെയാണ് മിക്ക വീടുകളിലും ഉള്ളത്. അപ്പോൾ ഈ നമ്മളിത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഞാനൊരു ചട്ടിയിലിട്ട് കാണാൻ നന്നായി ഉണ്ട് വറുക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്നിട്ട് ചൂടാക്കി എടുക്കുക. ഒരുപാട് വറുക്കല്ല, ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് നോക്കി. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റിങ്ങാണ്ട് പിന്നെ കുട്ടികൾക്കും ഒക്കെ ഒരു വായിക്ക് രുചിയുള്ള ഒരു ഭക്ഷണമാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഉണ്ട് വറുത്തുക്കണ്. ഇപ്പോൾ തീയൊക്കെ ഓഫാക്കി. അപ്പം ഇനി ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ അതൊക്കെ നന്നായി ചൂടാറിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കൊരു ലേശം വെള്ളത്തിൽ ഞാൻ ഉപ്പ് കലക്കിക്കണേ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി അതൊന്ന് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഞാൻ അതിക്ക് ലേശം ഒരു അര സ്പൂണ് മിൽമ നെയ്യാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. മിൽമ നെയ്യൊക്കെ ഒരു കുപ്പി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ കുറേശ്ശെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇട്ട് കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മിൽമ നെയ്യാകുമ്പം ശരീരത്തിന് കേടുമില്ല, അങ്ങനെ കേട്ടോ. അപ്പോൾ അത് ഇതിലിട്ടുകാണ്ട് നന്നായി മിക്സ് ചെയ്യാണ്. ആദ്യം ഉപ്പ് കലക്കിയ വെള്ളം ഒഴിച്ച് പിന്നെ അര സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടാ. അപ്പോൾ തന്നെ ഞാനൊരു കാൽ കാൽ ഗ്ലാസ് പാലാട്ടതിൽ അതിൽ ഞാൻ ഒരു കാൽ ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചിക്കണ്. എന്താ വെച്ചാൽ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോളുന്ന തണുത്ത പാലാണ്. അപ്പോൾ ചെറിയ ചുടുവെള്ളം ഒഴിച്ച് കാണ്ട് ആ തണുപ്പൊന്ന് മാറ്റിക്കണം കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് വരെ അയക്കണ് പാലാണിട്ടത്. ആ പാലോട് ഞാൻ ഈ പൊടി കൊണ്ട് നനച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായി നനച്ചെടുത്തിട്ടാ നന്നായി നല്ലാണ്ട് നമ്മൾ പിന്നെ ഉണ്ടാക്കേണ്ടത് പുട്ടാണ് ഇട്ടത്. അപ്പോൾ ഈ ഗോതമ്പ് പുട്ട് ഗോതമ്പ് പൊടി കൊണ്ട് പുട്ട് ചുട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊരുപാടൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്കൊക്കെ നമുക്ക് വൈകുന്നേരത്തിനൊക്കെ ചായക്കൊക്കെ നമുക്ക് ഉണ്ടാക്കിയാൽ പിന്നെ അതിക്ക് കടി കറി കറിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടായാലും ഒക്കെ കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. അതിൻ്റെ ആവിയാണ് വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ തന്നെ കഴിക്കാൻ തോന്നിപ്പോട്ടാ, അങ്ങനത്തേതാണ്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ചുട്ടിട്ടില്ല, രണ്ട് കുറ്റി ഇതന്നെ ഇത് ചുട്ടിട്ടുള്ളൂ. പിന്നെ അരിപ്പുട്ട് വേറുണ്ട്.
അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുത്താണ് കേട്ടത്. അപ്പോൾ പിന്നെ അരി ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മട്ടറിയും. അപ്പോൾ അതാ നമ്മൾ അടുത്ത ടിപ്പാട്ട വരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഒരു സാമ്പാറാട്ട വെക്കേണ്ടത്. അപ്പോൾ സാമ്പാർ എല്ലാവരും വെക്കേണ്ടതാണ് ഈ കാര്യം. എന്നാലും പിന്നെ ഞാൻ വെക്കേണ്ട ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ടിനി, അത് പുതിർന്നിക്കണ്. അപ്പോൾ ആ പുതിർന്ന വെള്ളത്തോടക്ക് ഞാൻ തീ കൊയ്ക്കട്ടത്. അപ്പോൾ പുതിർന്നതല്ലേ, നല്ല കൈകിക്കാണ്ട് വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അത് കുക്കർക്ക് ഒഴിച്ചിക്കണ്. അപ്പോൾ ഇതൊരു സിമ്പിൾ സാമ്പാറാണ് ഇട്ടത്. അപ്പോൾ അതിക്ക് ഒരു കുറച്ചധികം ചെറിയ ഉള്ളി ഞാൻ എടുത്തുക്കണ് കേട്ടോ. ഒരു എട്ട് പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. അപ്പോൾ നല്ല കാ കട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിക്ക് വെളുത്തുള്ളി ഇട്ടാൽ ഒരു കുടം വെളുത്തുള്ളി ഞാൻ അതിക്ക് ഇട്ടിക്കണ്. ഇപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്, എന്നാലും വേണ്ടിയില്ല, എപ്പോഴും സാമ്പാർ എപ്പോഴും വെക്കൂലല്ലോ. അപ്പോൾ അതിന് പാകത്തിന് വെള്ളം ഒഴിച്ചുകാണ്ട് ഞാൻ കുക്കർ മൂടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും ഒരു കുടം വെളുത്തുള്ളി ഇട്ടിക്കണ്. അപ്പോൾ ഒന്നും കൂടി പറയണേ മനസ്സിലായിട്ടില്ല എന്ന് വിചാരിച്ചുകാണ്ട് അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ച് അത് നന്നായി വേവട്ടെ. അപ്പോൾ നമുക്ക് അതിക്കുള്ള കഷ്ണങ്ങൾ എടുത്ത് വെക്കട്ടാ. അപ്പോൾ നമ്മളെടുത്തുള്ള കഷ്ണങ്ങളാണിട്ടത്. അപ്പോൾ മത്തൻ്റെ കഷ്ണമുണ്ട്, പിന്നെ ക്യാരറ്റ്, രണ്ട് തക്കാളി, ഒരു പച്ചക്കായി, ഒരു ഉരുളൻ കിഴങ്ങ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തൊലിച്ചുകാണ്ട് ഒന്ന് കഴുകിക്കണം കേട്ടോ. അല്ല, കഴുകിക്കാണ്ട് തൊലിച്ച് വെച്ചതാണ്. അപ്പോൾ അതിക്ക് ഒരു മൂന്നാല് ബീൻസ്, പിന്നെ രണ്ട് പിന്നെ ഇഞ്ചിയാണ് ഇട്ടത്. അത് വലിയ മൂപ്പില്ലാത്ത ഇഞ്ചിയാണ്, അതുകൊണ്ട് എരിവ് കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് പീസ് എടുത്തിക്കേണ്ടത്. പിന്നെ വെണ്ടക്ക, സാധാരണ നമ്മളെടുത്തുള്ള പച്ചക്കറികൾ കിട്ടാ, അതിനായിട്ട് കൊണ്ടുവന്ന ഒന്നല്ല, നമ്മളെടുത്തുള്ളതാണ്. അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കാണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി കഷ്ണങ്ങളാക്കി കിട്ടാ, വലിയ വലിയ പീസാക്കി കാണ്ട് നമ്മൾ വെട്ടി വെച്ചേക്കണ്. അതൊക്കെ എല്ലാവർക്കും അറിയണ്ടല്ലേ. അപ്പോൾ ഇതിൽ കുറച്ച് ടിപ്പുകൾ നമ്മൾ കൂട്ടുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പം നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഒരു നല്ലൊരു സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടുകൊടുത്ത് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടാ, കാശ്മീരി മുളക് പൊടിയും രണ്ടും കൂടി കൂട്ടി കലർന്ന മുളക് പൊടിയാണ്. അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് അപ്പോൾ അതിൻ്റെ ഇരട്ടി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചട്ടി ഒന്ന് ചൂടാ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് കത്തിക്കാം, അല്ല ഞാൻ പിന്നെ കരിയാൻ തുടങ്ങും. അപ്പം നമുക്ക് ഒരു സ്പൂണ് കായപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അതൊന്ന് വറുത്തെടുക്കുക. അപ്പം ഞാൻ സാമ്പാർ പൊടി കൂട്ടാതെയാണ് പിന്നെ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ പൊടി എന്ന് വെച്ചാൽ നേരത്തെ നമ്മളെടുത്തുണ്ടാവില്ല, അന്നേരം നമുക്ക് കഴിഞ്ഞ് പോകേണ്ടി വരും. അപ്പോൾ അതിനുള്ള ഒരു ടിപ്പാണിട്ടത്. സാമ്പാർ പൊടി ഞാൻ അതിൽ ചേർക്കണില്ല. അപ്പോൾ ഇതൊന്ന് നന്നായി ചൂടാക്കി എടുക്കണേ, നല്ലോണം മൂത്തോട്ടെ. ഒരു ചെറു തീയിൽ വെച്ച് കാണ്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം.
അപ്പോൾ എല്ലാ നേരവും മനുഷ്യന് സാമ്പാർ പൊടി നമ്മളടുത്ത് ഉണ്ടായില്ല എന്ന് വരും. അപ്പം എല്ലാ നേരത്തും നമുക്ക് കഴിഞ്ഞു വിടണ്ടേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറിനെയാണ് നമ്മൾ വെക്കണത്. എളുപ്പത്തിൽ വെക്കും ചെയ്യുക. അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ, നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ചട്ടിയൊക്കെ ഓഫാക്കിക്കാണ്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മളെ പരിപ്പും ഉള്ളിയൊക്കെ നന്നായി വെന്തിക്കണ് കേട്ടോ. അപ്പോൾ അതൊരു കയ്യിലൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് കുത്തി ഉടക്കണത് നല്ലതാണ്. അപ്പോൾ നന്നായി ഉണ്ടായിക്കണ്. ഈ വെളുത്തുള്ളിയൊക്കെ സാമ്പാറിലിട്ടാൽ ഗ്യാസ് ട്രബിളിൻ്റെ സൊക്കടുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടത്. അപ്പം വെളുത്തുള്ളിയൊക്കെ ഇഷ്ടം എത്ര ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ അതിക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കഷ്ണങ്ങളിടുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം, അല്ലഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ വന്ന് പറ്റ ഉടഞ്ഞു പോകും. ഇനി ഒരു വിസിലടുപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇതാ ഒരേ പാകത്തിന് മുറിച്ച് വെച്ചേക്കണം കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയണ്ടല്ലേ, ഞാനിങ്ങനെ പറയണമെന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് നമ്മൾ അതിക്കിട്ട് കൊടുക്കുന്നുണ്ട്. തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലുതും ഒരു ചെറുതുമായിട്ട് രണ്ട് തക്കാളി, കുറച്ച് പച്ചയുള്ളത് തക്കാളി നല്ലത്. അപ്പോൾ അതും ഞാൻ വലിയ പീസാക്കിങ്ങാണ്ട് അതിക്കിട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊന്നും ആരും ചെയ്യണില്ല, എന്താന്നാവുക. അതുകൊണ്ട് വീഡിയോ ഇടാൻ തന്നെ ഇപ്പോൾ മടിയിക്കണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിക്കുള്ള പുളിവെള്ളം അതിക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ പുളിവെള്ളം പച്ചക്കറി ഇങ്ങനെ കുക്കറിൽ വെക്കുമ്പോൾ വേഗം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താ അല്ലഞ്ഞാൽ പച്ചക്കറിയൊക്കെ വേഗം വെന്ത് ഉടഞ്ഞു പോവും. ആ പുളിയും ഉപ്പൊക്കെ തട്ടുമ്പോൾ ഉടയൂല. അതിനാണ് കേട്ടോ പുളി ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പം നമ്മൾ ഈ വറുത്ത് വെച്ച മസാല ഉണ്ടല്ലോ, അത് തീക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ചട്ടി ഒന്ന് ചുറ്റിങ്ങാണ്ട് ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അതൊക്കെ ചുടുവെള്ളത്തിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഉണ്ട് ഒഴിച്ചുകാണ്ട് നമുക്ക് കുക്കർ അടച്ചുകാണ്ട് ഒരൊറ്റ വിസിൽ, എന്നാൽ പിന്നെ ഒടിയില്ല, ഒക്കെ ഉണ്ട് റെഡി ആയിക്കോളും. അപ്പോൾ നമ്മളെ എല്ലാ പച്ചക്കറിയും ഒക്കെ ഉണ്ട് ഒരു പാകത്തിന് വെന്തുക്കണ് കേട്ടോ. വേവറ്റ കൂടിയിട്ടില്ല, ഒരൊറ്റ വിസിലിന് വേവിച്ചെടുത്തുക്കണ്. അപ്പോൾ ചാറ് നല്ല കട്ടിയുണ്ട്, ചെറിയ ഉള്ളിയും ഉള്ളികളൊക്കെ ഇട്ട് ഒക്കെ ഇതായതുകൊണ്ട് നല്ല കട്ടിക്കുള്ള കറിയാണ്. തേങ്ങ ഒന്നും അരക്കാത്ത സാമ്പാറാണ് കേട്ടത്. അപ്പോൾ നമ്മൾ വെണ്ടക്ക താളിച്ച് വെച്ചിനി, പിന്നെ അത് ഇതിക്കൊന്ന് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് തീ കത്തിക്കണുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഉപ്പും പുളിയും പിടിക്കാൻ. ഒരൊറ്റ ചൂടാവൽ, ഒരൊറ്റ തളട്ടോ. പിന്നെ നമ്മൾ ഇതിക്ക് ഒരു സാധനം കൂടി ചേർത്തുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ഉണ്ട് റെഡി ആക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറിയാണെങ്കിൽ കട്ടിയുണ്ട്, പിന്നെ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് നമ്മൾ ചക്കര ചക്കര കലക്കിങ്ങാണ്ട് തീ കൊഴിച്ച് കൊടുക്കുകയാണ്. അത് ഈ സാമ്പാർ നല്ല ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തോളുണ്ടി, ചിലർക്കൊക്കെ അറിയിക്കാരം. പാലക്കാടൻ സാമ്പാറിലൊക്കെ അങ്ങനെ ഒഴിച്ച് കൊടുക്കലുണ്ട്. നമ്മളൊരു കൂട്ടുകാരുണ്ടായിന് റസീന എന്ന് പറഞ്ഞിട്ട്, അവളെ ചാനൽ ആദ്യമൊക്കെ ഞാൻ കണ്ടീനി, ഇപ്പം എനിക്ക് തിരക്കൊണ്ട് കാണാൻ കഴിയലില്ല. അപ്പോൾ ഓളിങ്ങനെ ഉണ്ടാക്കണേ ഞാൻ കണ്ടിക്കണ്. അപ്പോൾ ഒരു സ്പൂണ് ചക്കര അതിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചക്കര പൊടിച്ചത് കലക്കിങ്ങാണ്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂണ്, അതിൽ കൂടുതൽ കൂടരുത്. അപ്പോൾ ഒന്നും കൂടിയാണ് തിളക്കുമ്പോൾ ആ വെണ്ടക്കൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്നുണ്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ചോളും. അപ്പോൾ അതൊക്കെ കൊണ്ട് ഓഫാക്കി. ഇനി നമുക്കൊന്ന് ഒരു താളിപ്പും കൂടി കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലെങ്കിലും നമുക്ക് ചില നേരത്തെ സാമ്പാർ വെക്കേണ്ടി വരും. നല്ല ടേസ്റ്റിയായ സാമ്പാർ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ സാമ്പാർ ഇട്ടോ. അപ്പം ഇനി കടുകിട്ട് പൊട്ടീന് ശേഷം ഒരു സ്പൂണ് ഉലുവ നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉലുവയും പൊട്ടിൻ്റെ ശേഷം ഒരു വറ്റൽ മുളകും കറിവേപ്പിലയും അതൊക്കെ എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ് ഈ കാര്യം. എന്നാലും നമ്മളിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് കൊണ്ടാട്ടോ നമ്മളിങ്ങനെ പിന്നെയും പിന്നെയും പറയണത്, ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ അതായി കിട്ടുകാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങട് മൂടി കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നാൽ മതി. അപ്പോൾ നമുക്ക് അടിപൊളി സാമ്പാർ കിട്ടും. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മിക്സ്ഡ് അച്ചാറ് പിന്നെ നമ്മളിത് വിൽപ്പനയ്ക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചാട്ടാ. അപ്പോൾ അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, അതൊക്കെ കുപ്പിയിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചെന്നുള്ളൂ, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു കണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാട്ടത്. അത് ടേസ്റ്റ് ചെയ്തോലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോയാലൊക്കെ പിന്നെയും കൊണ്ടുപോകലുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇട്ടീനി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.